അപ്പോൾ വന്ന അറിവ് കണ്ടില്ലേ, ആരാ വന്നെന്ന് നോക്കണ്ടേ. ഹായ് മുനീർക്ക.
ഹായ്, എന്തുണ്ട്, സുഖല്ലേ?
ഓ, അപ്പോ ഞാനങ്ങ് കോഴിക്കോട് നിന്ന് അങ്ങ് വന്നതാണ് നിങ്ങളൊരു റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ അതെ, നമ്മുടെ റിവ്യൂ. അതെ അല്ലേ, ആ നമ്മൾ തരാല്ലേ.
വളരെ വിലപ്പെട്ട ഒരു റിവ്യൂ. അപ്പൊ ഒന്ന് പുറത്തേക്ക് ഇറങ്ങല്ലേ?
ആ
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം സുഖം സുഖം, കുഴപ്പമൊന്നുമില്ല. അതെ.
അപ്പോ നമ്മളെ സി എൻ ജി വണ്ടി അല്ലേ?
ആ C N G Bajaj ആദ്യമായിട്ട് ഞാൻ ഡീസലാണ് ഉപയോഗിച്ചത്.
C N G ആണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്?
അതുല് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്താണ്.
ആ
അതെടുത്തിട്ട് പണിയോട് പണി.
ആ
ആദ്യം ഗിയർ ബോക്സ് പോയി, പിന്നെ ബാറ്ററി പോയി, പിന്നെ സിലിണ്ടറും പിസ്റ്റണും പോയി. അപ്പം ആകെ ഭ്രാന്തായി. അപ്പം ഞാൻ വിചാരിച്ച് വണ്ടി പ്രസ്ഥാനം ഇങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ച്
ആ ഓട്ടോ ആദ്യമായിട്ട് ഓട്ടോയിലേക്ക് ഇറങ്ങുന്നത് അത് ഏത് വർഷമാണ്?
ആ ഇറങ്ങണത് അതുല് അതുല് അതെനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലാണ് തോന്നുന്നത്.
ആ
അതിനു മുമ്പ് ഞാൻ ഡ്രൈവിംഗ് ഫീൽഡിൽ തന്നെയായിരുന്നു. ഞാൻ മറ്റേ വലിയ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ടിരുന്നതാണ്. എൻ്റെ ടെമ്പോ ട്രാവലൊക്കെ കിടക്കുന്നത്.
ആ
പിന്നെ ഇന്നോവ, പിന്നെ കോളീസ്.
ആ
അതെന്ന് വെച്ചാൽ ലോകം മുഴുവനും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ട്രിപ്പാണ്. കേരള കേരള ടൂറ് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോറിക്ഷ എടുത്താണ്.
അപ്പൊ നിങ്ങളെ സ്ഥലം അറിയാത്ത ആളുകളോടും ചാനൽ അറിയാത്ത ആളുകളോടും ഒന്ന് പറഞ്ഞേക്കാം.
എൻ്റെ സ്ഥലം എന്നത് എറണാകുളം ഇടപ്പള്ളി. നമ്മുടെ ചാനലിൻ്റെ പേര് ഓട്ടോക്കാരൻ എന്നാണ്. അപ്പോൾ ഓട്ടോ റിലേറ്റഡ് ആയ വീഡിയോകളാണ് നമ്മൾ അധികം അതിൻ്റെ അകത്ത് ചെയ്യുന്നത് കേട്ടോ.
മട്ടാഞ്ചേരി നൗഷാദ് ഖാനെ മുത്താക്കിയൊരു മുത്താണിത്.
ആ അതെ അതെ, അതല്ല പുള്ളി മുത്ത അങ്ങനെയല്ല, കഴിവുള്ളവർ.
അല്ല, പുള്ളി മുത്താണ്.
അതെ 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 പുള്ളിക്ക് കഴിവുണ്ട്.
ആ മുത്തിനെ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചത്, അല്ലെ പുറത്തേക്ക് അറി അറിയപ്പെടാതെ കിടക്കുന്ന ഒരു മുത്തിനെ എന്താണ്?
അതെ അതെ, പൊക്കിക്കൊണ്ടുവന്നത് അല്ലേ വെളിച്ചത്തേക്ക്, ഏഹ് ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നിട്ട് അതിനെ പ്രകാശം ഏകി അമ്മ.
അതെ അതെ, യെസ്, വെളിച്ചത്തേക്ക്.
ഏഹ് എന്ന് വെച്ചാൽ മാണിക്കക്കല്ലുകൾ ഭൂമിക്കടി കിടന്ന കാര്യമില്ലല്ലോ, ഇത് പുറത്തേക്ക് വന്നിട്ട് പ്രകാശങ്ങൾ വിതറിയാലാണ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുള്ളൂ.
അതെ അതെ.
ആ ഇനി എന്താ അറിയേണ്ടത്?
അപ്പോ നമ്മള് അങ്ങനെ ഈ അതിലെടുത്ത് നമ്മള് വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയി.
ആ അതിൽ എടുത്ത് പിന്നെ രണ്ടായിരത്തി പതിനെട്ട് സി എൻ ജി ഓട്ടോറിക്ഷ എടുത്ത് ബജാജിൻ്റെ സെഡ്
പോട്ടെ. രണ്ടായിരത്തി പതിനെട്ടിലാണ് വണ്ടി എടുത്തത്.
പതിനെട്ട് ആ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ സി എൻ ജി ഇറങ്ങിയത് എറണാകുളത്ത്.
ആ
ആദ്യമായിട്ട് സി എൻ ജി ഇറങ്ങിയത് എറണാകുളത്താണ്.
ആ
അങ്ങനെ ഞാൻ ട്രൈ ട്രൈ സ്റ്റാർ മോട്ടോഴ്സിന് എൻ്റെ ഫസ്റ്റ് വണ്ടി ഞാൻ എടുത്തത്, ഈ വണ്ടി എടുത്തത്.
ആ ഈ വണ്ടിയാണോ അത്? ആ,
അപ്പോൾ ഈ വണ്ടി എടുത്തത് വേറെ ഒന്നും നോക്കിയില്ല കേട്ടാ, നമ്മ അങ്ങോട്ട് ചാടി കയറി എടുത്ത്.
ഇത് ഇത്രയും പഴക്കമുള്ളതായിട്ട് തോന്നുന്നില്ല. നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി, നല്ല ഉഷാറാണല്ലോ.
അത് ടെസ്റ്റ് ഒക്കെ നൗഷാദിൻ്റെ കൂടെ ബോഡി വർക്ക് അപ്പോൾസറി ഒക്കെ പുതിയത് ചെയ്താണ്.
അതിന്റെ ക്രെഡിറ്റും നൗഷാദ് ഖാക്കാണ്.
ആ അതെ അതെ അതെ, അപ്പോൾസറി ഒക്കെ നോക്കിയാൽ നല്ല കിടുക്കാച്ചി അപ്പോൾസറിയാണ്. നോക്കിയേ, അപ്പോൾസറി ചെയ്തത് അപ്പോൾസറി ചെയ്തത് മരക്കടവ് നിഷാദ്.
ആ ലൈറ്റൊക്കെ ഒന്ന് ഇടും അതിന്റെ ഉള്ളില്
ഏഹ് എന്താ അപ്പോൾസറി ചെയ്തത് മരക്കടവ് നിഷാദാണ് കേട്ടാ.
സെറ്റ്
ഇത് മറ്റേ സാൻഡ്രോയിഡ് സീറ്റാണ് ബാക്കിൽ വെച്ചേക്കണത്. സാൻഡ്രോയിഡ് സീറ്റ് ഇതിന് കറക്റ്റ്
സീറ്റ് വീതിയൊക്കെ കറക്റ്റ് ആണ് അല്ലേ?
കറക്റ്റായിട്ട് ഫിറ്റ് ആവും. ആ ഫിറ്റാ കറക്റ്റ് ആവും. നല്ല കണ്ട ഇരിപ്പൊക്കെ ആയാലും നല്ല അടിപൊളി സംഭവമാണ്. എന്താ
ബാക്കിൽ കർട്ടനാണോ അല്ലെ ഡോറാണോ?
ഏ ഇരിപ്പൊക്കെ നല്ല അടിപൊളി ഇതാണ്. ബാക്കിൽ കർട്ടനാണ്. Maximum C N G autorickshaw കനം
ഈ ഇതില് ഫോമാണോ അത്?
ഇല്ല, ഇത് കർട്ടൻ
കർട്ടന് അത് നീക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല നീക്കാൻ പറ്റില്ല. ഇവിടെ ഫിറ്റിങ്സ് ബോർഡാണ്.
ബോർഡ് ഉണ്ട് അല്ലേ? ബോർഡിനുള്ളിൽ ആ ഡിസൈനിൽ വെച്ചതാണ്.
ആ ബോർഡ് ആ ഡിസൈനിൽ വെച്ചാണ്.
ആ, മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക്, സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് വീൽ കപ്പൊക്കെ ഇട്ടിട്ട് ഉഷാറായിട്ടുണ്ട് സൈഡും.
ആവറേജ് ആ ആവറേജ്. അതെ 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 അതെ. ആ വീൽക്കപ്പ് നമ്മ ടയറ് ആപ്പയുടെ ടയർ ഇട്ടേണത്.
ഇത് എത്ര രൂപന്റെ വർക്കാണ്
ഇതിപ്പോ വർക്ക് വന്നേക്കണത് പതിനഞ്ച് അഞ്ഞൂറ് ബോഡി വർക്കായി.
Body work?
ആ പിന്നെ പതിനെട്ട് പത്തൊമ്പത്.
ഈ ബോഡി വർക്കിന് വേറെ പ്രത്യേകത കൂടി ഉണ്ട്, എല്ലാവരും അറിയാത്തവർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇതിന്റെ തകിട് ഉപയോഗിക്കുന്നത് ജപ്പാൻ ഷീറ്റാണ്.
ഉം, അതെ അതെ അതെ
അങ്ങനെ തുരുമ്പൊന്നും പിടിക്കാത്ത ഷീറ്റാണ്.
അതെ അതെ പെട്ടെന്ന് തുരുമ്പിടിക്കൂല.
എത്ര വാറണ്ടി കൊടുക്കുന്നതിന് ആവശ്യക്കാ?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം.
അതെ
അത് പലർക്കും അറിയില്ല. പതിനഞ്ച് കൊല്ലം വാറണ്ടിയാണ് വണ്ടി. എന്ത് ബെൽഡിങ് പൊട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് മുമ്പ് ക്ലിയർ ആയി കൊടുക്കും.
അതെ അതെ. അതായത് തകിടിന്റെ ഭാഗത്ത് വല്ല തുരുമ്പോ കാര്യങ്ങളൊക്കെ വെച്ച് ദ്രവിച്ചു പോവേണമെങ്കിൽ പുള്ളി ഫ്രീ ആയിട്ട് മാറി കൊടുക്കുന്നാണ് പറഞ്ഞത് കേട്ടാ. അത് പുള്ളിക്ക് അത്ര ധൈര്യം ഉണ്ടായിട്ടാണല്ലോ പുള്ളി പറയണത് ആവൂല എന്നുള്ളത്.
അല്ല, പുള്ളിന്റെ വർക്ക് ഒരു പ്രത്യേക സൂപ്പർ വർക്കാ.
നമ്മ ഇഷ്ടംപോലെ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ ഓട്ടോനെ പറ്റി എന്താ അറിയേണ്ടത് ചോദിച്ചോ.
ഇപ്പൊ സി എൻ ജി ഉപയോഗിക്കും ഒരുപാട് ആളുകൾ സി എൻ ജിനെ പറ്റി വളരെ പ്രശ്നങ്ങൾ പറയുന്നുണ്ടല്ലോ.
ഏ
സെൻസർ കംപ്ലൈന്റ്, അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം എന്നൊക്കെ ഇവിടെ.
ഏ ഇപ്പൊ
അങ്ങനെ നിങ്ങളെ അനുഭവത്തിൽ യഥാർത്ഥത്തിലുള്ള സംഭവം ഒന്ന് പറഞ്ഞു കൊടുക്കും.
സംഭവം എന്താന്ന് വെച്ചാല് സി എൻ ജി വണ്ടി എന്ന് വെച്ചാൽ മനുഷ്യനെ പോലെ തന്നെയാണ് വണ്ടി എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഭാഗ്യമാണ്. ഇപ്പൊ മനുഷ്യന്മാരുണ്ടല്ലേ, ജന്മനാ തന്നെ പല അസുഖങ്ങളും ഗുളികയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ വേറൊരു കുഴപ്പമില്ലാതെ മരിക്കണ വരെ ഏഹ് ഒരു കുഴപ്പമില്ലാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. വണ്ടി എന്ന് വെച്ചൊരു ഭാഗ്യമാണ്. പിന്നെ എൻ്റെ അഭിപ്രായം ഉണ്ടോ ഞാൻ പറയണത്, നമുക്ക് വണ്ടി എടുത്തിട്ട് വലിയ പണിയോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം സിലിണ്ടർ പിസ്റ്റനും മാറിയായിരുന്നു, അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അത് എത്ര വർഷം കഴിഞ്ഞേരെയാണ്?
ഏഹ് അത് എനിക്ക് തോന്നുന്നു ഒരു അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോഴാണ് ആ സിലിണ്ടറും പിസ്റ്റണും മാറിയായിരുന്നു.
ആ, അത്രയും ഓടിയതിന് ശേഷം.
എഞ്ചിൻ പണിതിട്ടില്ല കേട്ടോ, ക്രാങ്കൊന്നും തൊട്ടിട്ടില്ല. പിന്നെ എന്ന് വെച്ചാൽ ഡീസലിനെക്കാട്ടി മൈലേജ് ഉണ്ട് സാധനത്തിന്. പിന്നെ യാത്രാസുഖം.
പക്ഷെ വേറെ ചെറിയ പ്രശ്നമുണ്ടല്ലോ, ആളുകൾ പറഞ്ഞ ഇത് ഇറങ്ങിയ സമയത്ത് വളരെ കുറവായിരുന്നു സി എൻ ജിന്റെ വില, ഇപ്പം വളരെ കൂടുതലായിരുന്നു.
ഏ ആ അത് അതിലേക്ക് വരാം. ഇറങ്ങിയ സമയത്ത് നമ്മുടെ എറണാകുളത്ത് നാൽപ്പത്തിരണ്ട് രൂപയായിരുന്നു സി എൻ ജിക്ക് വില വന്നത്.
ആ,
അഞ്ച് വർഷത്തേക്ക് സി എൻ ജി വില കൂടൂല എന്ന് പറഞ്ഞാണ് നമ്മുടെ ഷോറൂമിൽ നിന്നൊക്കെ പറഞ്ഞ് ഇടിപ്പിച്ചത്. തുടങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോൾ റോക്കറ്റ് വിട്ട പോലെ പോയി. ഇപ്പോൾ ഡീസലിൻ്റെ അതേ അടുത്തെത്തി. എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് രൂപ വ്യത്യാസമുള്ളൂ. ഡീസൽ തൊണ്ണൂറ്റി അഞ്ച് രൂപ അങ്ങനെ തോന്നുന്നു ഇപ്പം ഇത്.
മൈലേജ് കുറച്ച് കൂടുതലുള്ളതിനോണ്ട് പിടിച്ചു നിൽക്കുന്നത്,
ആ ആ മൈലേജ് കൂടുതലുണ്ട്. പിന്നെന്ന് വെച്ചാൽ യാത്രാസുഖമുണ്ട്, സൗണ്ട് ഇല്ല, അങ്ങനെ കുറേ ബെനിഫിറ്റുകളുണ്ട്. പിന്നെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എൻജിൻ സോഫ്റ്റ് എൻജിനാണ്, ഇരുന്നൂറ്റി മുപ്പത്താറ് സി സി ഉള്ളൂ. അപ്പം അതനുസരിച്ച് നമ്മൾ ബോഡി വർക്കൊക്കെ ചെയ്യുമ്പോൾ നോർമലായിട്ടുള്ള വർക്ക് ചെയ്യണായിരിക്കും, വൈറ്റ് കേൾക്കാൻ കയറ്റാതിരിക്കുന്നതാണ് നല്ലത്.
കൂടുതൽ വെയിറ്റ് കയറ്റാൻ പറ്റില്ല,
പിന്നെ വേറെ എന്ന് വെച്ചാൽ പറയാനുള്ളതെന്ന് വെച്ചാൽ വണ്ടി വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം റീസെയിൽ വാല്യൂ ഇല്ല സാധനത്തിന്.
റീസെയിൽ വാല്യൂ ഇല്ല.
ആ അതായത് ആ
ഇപ്പോൾ ഈ എറണാകുളത്ത് നിന്ന് ഒരുപാട് വണ്ടികൾ മലബാർ ഏരിയയിലെ കോഴിക്കോട് മലപ്പുറം ഭാഗത്തേക്ക് സി എൻ ജി വണ്ടികൾ വരുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് വരുന്നത്
അതെ അത് സംഭവം എന്താന്ന് വെച്ചാൽ ഒന്നാമത് ആൾക്കാർക്ക് മടുത്ത്. എന്ന് വെച്ചാൽ പണി ചില വണ്ടികളൊക്കെ നല്ല പണി കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വണ്ടി എന്ന് വെച്ചൊരു ഭാഗ്യമാണ്.
സി എൻ ജിക്ക്?
നമ്മ വണ്ടിയിൽ നോക്കണ പോലെ ഇരിക്കും, നോക്കാതെ ഓടിച്ചു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും.
ഇപ്പൊ നിങ്ങൾ ഇത്രയും കാലത്തെ പരിചയമുണ്ട്, ഒരുപാട് ആളുകളെ റിവ്യൂ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വണ്ടിക്കാരുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്.
ഉം. ആ
അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയ എന്താണ്? ഏത് ഒരു ഓട്ടോ എടുക്കുന്ന ആളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഏത് ഓട്ടോ ആണ് ശരാശരി എടുക്കാൻ പറ്റിയത്?
എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് അവൻ്റെ എന്ത് തരത്തിലുള്ള ഉപയോഗമാണെന്നാണ് നോക്കേണ്ടത്. അവന് ഓട്ടോറിക്ഷയൊക്കെ പല ഉപയോഗത്തിൽ ആൾക്കാർ എടുക്കാമല്ലോ. ചില ആൾക്കാർ ചെറിയ പാസഞ്ചറിനൊക്കെ ആ ആ
അത് ഈ പല ഉപയോഗം എന്ന് പറയുമ്പം ആദ്യമായിട്ട് ഈ ഓട്ടോ ഫീൽഡിലേക്ക് വന്ന ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവും. അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ ഒന്ന് കൊടുക്കുമോ?
അതിനുള്ള ക്ലാരിഫിക്കേഷൻ എന്ന് വെച്ചാൽ സംഭവം എന്താന്ന് വെച്ചാൽ സി എൻ ജി ആൾക്കാർ ഇപ്പം നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ സി എൻ ജി ഉപയോഗിച്ചിട്ട് അവർ സി എൻ ജി വിറ്റിട്ട് പിന്നെ ഡീസലിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്.
സി എൻ ജിന്ന് മാറിയിട്ട്
ആ സി എൻ ജിന്ന് മാറിയിട്ട് ഡീസലിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറയണ അവർ പറയണത് പണി കൂടുതലാണെന്ന് പറയണത്.
വണ്ടിക്ക് പണി, അതായത് ജോലി കൂടുതലെന്നല്ല, വണ്ടിക്ക് വരുന്ന പണികൾ, മെക്കാനിക്കൽ പണികൾ.
ആ വണ്ടിക്ക് പണി കൂടുതലാണ്, വണ്ടിക്ക് പണി ആ പണികൾ കൂടുതലാണ്. അതായത് ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് പണികൾ കൂടുതലാണ്. പിന്നെ സ്പെയറിന് വില കൂടുതലാണ്. അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങൾ കൊണ്ടാണ് അവരങ്ങോട്ട് മാറിയത്.
പിന്നെ ചില ആളുകൾ മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ്റൊക്കെ ഉള്ള ഏരിയകളിലാവുമ്പം ലോഡ് വെച്ചിങ്ങാന് കയറാനുള്ള
ആ അതെ അതെ അതെ. അപ്പോൾ ലോഡ് വെച്ച് കയറാനുള്ളതല്ല, കയറും. അവരുദ്ദേശിക്കണ പോലെ പെട്ടെന്ന് കയറി പോവുകയൊന്നുമില്ല.
ഒരു കോൺഫിഡൻസ് കിട്ടൂല.
സാവധാനം വണ്ടി എപ്പോഴും നമ്മ നമ്മുടേതായ അറിവിൽ ഓടിച്ചിട്ടുണ്ടെങ്കിലും പണികൾ കുറവാണ്.
പിന്നെ ഉള്ളതിൽ എനിക്ക് തോന്നുന്നത് ബജാജിൻ്റെ വണ്ടികളാണ് സി എൻ ജിയിൽ കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നുന്നല്ലേ?
ആ ബജാജിൻ്റെ വണ്ടികളാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ബജാജിൻ്റെ വർക്ക്ഷോപ്പുകളുണ്ട്. അതാണ് ഏറ്റവും വലിയ ഇത്.
ഇവിടെ സർവീസ് സെൻ്ററുകൾ കൂടുതലുണ്ട്.
സർവീസ് സെൻ്റർ അല്ല, ലോക്കൽ വർക്ക്ഷോപ്പ്.
ആ ലോക്കൽ വർക്ക്ഷോപ്പുകൾ.
സർവീസ് സെൻ്ററിനെക്കാട്ടിലും ഉപരി ലോക്കൽ വർക്ക്ഷോപ്പുകൾ വന്നു കഴിഞ്ഞാലാണ് ആ കമ്പനി പിടിച്ച് നിൽക്കുകയുള്ളൂ.
ആ ആ ആ
സർവീസ് സെൻ്ററിൽ ചെന്നാലുള്ള കാര്യം അറിയാമല്ലോ, ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം പോക്കാണ്.
ഒരു ദിവസം പോവും, മറ്റേതാവുമ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് പരിപാടി പോരാ.
ആ മറ്റേതാകുമ്പോൾ പറ്റില്ല. അപ്പോൾ വർക്ക്ഷോപ്പുകൾ കൂടുതൽ വന്നു. വർക്ക്ഷോപ്പുകൾ കൂടുതൽ വന്ന വണ്ടി ഏതാണ് അവർ വിജയിക്കും. ഇപ്പോൾ ആപ്പേ ആപ്പേ ബി എസ് ഫോർ എല്ലാ മുക്കിലും മൂലയിലും വർക്ക്ഷോപ്പുണ്ട്. അതുകൊണ്ട് ആപ്പ എടുക്കാൻ ആർക്കും ഒരു മടിയില്ല. ഡീസൽ ഏഹ് എവിടെ പോയാലും പണിയാ, എങ്ങനെ വേണേലും പണിയാ, ഏഹ് വേണമെങ്കിൽ നമുക്ക് തന്നെ പണിയുകയും ചെയ്യാം. അതാണ് ആപ്പ ഇത്ര രാജാവാൻ കാരണം.
സിമ്പിളാണ്,
അതുപോലെ എല്ലാവർക്കും എല്ലാ കമ്പനികൾക്കും രാജാവാൻ പറ്റും. എന്നുവെച്ചാൽ അവരിതുപോലെ ആ സർവീസ് ബെറ്റർ ആക്കണം, ലോക്കൽ വർക്ക്ഷോപ്പുകൾ അധികം വേണം, പണികൾ അറിയുന്ന ആൾക്കാർ വേണം, സ്പെയർ കിട്ടണം.
സർവീസ് ബെറ്റർ ആക്കണം.
ആപ്പയുടെ സ്പെയറിനൊന്നും
ഇപ്പം മുനീർക്ക പറഞ്ഞ കാര്യങ്ങൾ ഒരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് സർവീസ് സെന്റർ, പാർട്സ്, സർവീസ്,
അതെ, അതൊക്കെ പക്കയാണെങ്കിൽ നിങ്ങൾ അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങളുടെ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ വണ്ടി ഏതാ വണ്ടി ഇറങ്ങണേന്ന് നോക്കാം. അപ്പം ആ ഏരിയയിൽ ഏറ്റവും കൂടുതൽ വണ്ടി ഇറങ്ങണേന്ന് നോക്കുക, ആ വണ്ടി എടുക്കുക. അതിൻ്റെ വർക്ക്ഷോപ്പുകളൊക്കെ അടുത്തുണ്ടാകുന്ന നോക്കുക, സർവീസ് സെൻറ്റർ എങ്ങനെയാന്ന് നോക്കുക.
പിന്നെ ഇന്ധനക്ഷമതയും ബാക്കി കാര്യങ്ങളൊക്കെ ഓരോരുത്തർ.
ആ അതൊക്കെ ആ അത് ഓരോരുത്തരുടെ ഭാഗ്യം. ഞാൻ പറഞ്ഞില്ലേ, വണ്ടി എന്ന് വെച്ചൊരു ഭാഗ്യമാണ് അല്ലേ. ചില ആൾക്കാർ വണ്ടി കൊണ്ട് കറക്റ്റായിട്ട് ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ചില ആൾക്കാർ ആ വണ്ടി എടുത്ത് നശിച്ചു പോയ ആൾക്കാരും ഉണ്ട്.
അല്ലേ?
ശരിയാണ്.
ഇത് എൻ്റെ ഇപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്, ഒന്നേ രണ്ടായി. അപ്പം നമ്മ യൂട്യൂബും ഇത് നമ്മുടെ വേറെ അല്ലറ ചില്ലറ സ്കൂൾ ട്രിപ്പൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് നമുക്ക് അധികം ഓടാൻ പറ്റാത്തത്.
ഒരു ലക്ഷം കവർ ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വന്നല്ലേ.
ആ ആ ഒരു പക്ഷേ ഇത് രണ്ടാമത് റീ ആയേക്കണാണ്. അപ്പം നമുക്ക് വന്ന പണി എന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റൺ മാറിയിട്ടുണ്ട്. ഏഹ് പിന്നെ ഓയിൽ ചേഞ്ച്, ടയറ് മാറി, ഏഹ് പിന്നെ ഇതിൻ്റെ ഷാഫ്റ്റ് ഷാഫ്റ്റ് ഗ്രീസ് ചെയ്ത്,
പിന്നെ എന്തൊക്കെ വർക്കുകൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
സ്പ്രിങ് സ്പ്രിങ്ങിൻ്റെ വർക്ക് ഇതേ നമ്മ ഈ ഇത് എടുക്കും, കമ്പനി ഹാർഡ് സ്പ്രിങ്ങാണ് കൊടുക്കുന്നത്.
ആ
നമ്മൾ സ്പ്രിങ് ഒക്കെ ചേഞ്ച് ചെയ്ത് ഫ്രണ്ടിലെ സ്പ്രിങ്ങും ചേഞ്ച് ചെയ്ത് ബാക്കിലെ സ്പ്രിങ്ങും ചേഞ്ച് ചെയ്ത് യാത്രാസുഖം കൂട്ടി വണ്ടിക്ക് കണ്ട.
ആക്ഷൻ കൂടും വണ്ടി കിടന്ന ആളും.
ആ അതെ അതെ, ആക്ഷൻ കൂടും, യാത്രാസുഖം കൂടും. പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വന്ന് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ.
ആ അപ്പം ആവശ്യമുണ്ടെങ്കിൽ സ്പ്രിങ് ചെയ്യാൻ ആക്ഷൻ കൂട്ടാനും നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി.
ബജാജ് എക്സ് വൈഡ് സെഡ് ആ ആ കോണ്ടാക്ട് ചെയ്ത് ആ contact number double nine four six zero six zero triple five Ernakulam.
കോൺടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താളി. Ernakulam. ഇത് Spare ആയിട്ട് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
വേറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്, കൊറിയറായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആർക്കും വേണമെങ്കിൽ അതും കോൺടാക്ട് ചെയ്താൽ ഞാൻ ഡിസ് ഇതിൽ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിലോ.
ആ അതും കോണ്ടാക്ട് ചെയ്താൽ മതി. ആ നമ്പർ കൊടുത്തോ, നമ്പർ കൊടുത്തോ. പിന്നെ ഇവിടെ വന്ന് മാറുന്നവർ വിളിച്ചിട്ട് വന്നോട്ടാ, വിളിച്ചിട്ട് വന്നാലേ നമുക്ക് മാറാൻ പറ്റുള്ളൂ. ഇനി വേറെ എന്തെങ്കിലും അറിയണോ?
വീൽ കപ്പ് അടാർ ഐറ്റംസ് ആണ്.
ആ ഇത് അലോയ്, ആ അലോയ് വീല്, അലോയ് വീല് നമ്മൾ സെറ്റാക്കുന്നുണ്ട്. ആപ്പയുടെ അലോയ് വീല് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വാങ്ങിക്കുക.
അതിൻ്റെ പ്രൈസ് ഒന്ന് പറഞ്ഞു കൊടുത്താളി.
പ്രൈസ് ആപ്പയുടെ ആപ്പയുടെ പ്രൈസ് വന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്
അതെ, ഒരു ഒരു ഡിസ്കിന് ആ മൂന്നെണ്ണം
ഒരു ഡിസ്കിന് പ്രൈസ് വന്നത്. മൂന്നിനും എട്ട് നാന്നൂറ് വരും.
എട്ട് നാന്നൂറ് വരും.
ആ
അത് കൊറിയർ ആണെങ്കിൽ കൊറിയറിൻ്റെ ചാർജ് എക്സ്ട്രാ.
എക്സ്ട്രാ വരും. അപ്പം അതിൻ്റെയൊക്കെ ആ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഏ ആ
അപ്പോൾ ഓക്കെ, thank you. ഇത്രയും കാര്യങ്ങൾ മഴ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം.
മഴ പെയ്യുന്നുണ്ട്. അതെ അതെ, പിന്നെ നിങ്ങൾക്കും പോകണമല്ലോ. ഏ
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, വൈകുന്നേരം ആരും തീരൂല. അപ്പോൾ ഓക്കെ, ശരി.
ശരി, അപ്പം ഓക്കെ, thank you. ബാക്കി.